ുണ്ട്. മുബഷീർ, ഇപ്പോൾ എന്താണ് ഈ ജസീല ജംഗ്ഷനിലെ കാഴ്ച? ഇപ്പോൾ ഡി എം കെ നിരീക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന വിധത്തിൽ വലിയ രീതിയിൽ അനുയായികളെ സംഘടിപ്പിക്കാൻ അൻവറിന് സാധിക്കുമോ? ഒന്നര ലക്ഷം പേര് എത്തും ഈ പരിപാടിക്ക് എന്നാണ് അൻവറിന്റെ അവകാശവാദം. എങ്ങനെയാണ് അവരുടെ തയ്യാറെടുപ്പുകൾ?
സ്മൃതി, മഞ്ചേരി ജസീല ജംഗ്ഷനിലെ സമ്മേളന നഗരിയിലെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. വേദിക്ക് പുറത്ത് മത സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖരുടെ ചിത്രങ്ങൾ പതിപ്പിച്ചിട്ടുണ്ട്. ഇതിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏകദേശം ആയിരക്കണക്കിന് മുകളിലുള്ള കസേരകളൊക്കെ തന്നെ സജ്ജമാക്കി കഴിഞ്ഞു. ചന്തക്കുന്ന് വേദിക്ക് വ്യത്യസ്തമായ രീതിയിലാണ്, വലിയ വിശാലമായ വേദി തന്നെയാണ്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കും. ചില ആളുകളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നു തുടങ്ങിയിട്ടുമുണ്ട്. എന്തായാലും അഞ്ചരയോടുകൂടിയായിരിക്കും പരിപാടി ആരംഭിക്കുക എന്നുള്ളതാണ്. പി വി അൻവർ ആ സമയത്തോടു കൂടി ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ്. നേരത്തെ രാവിലെയോടുകൂടി അദ്ദേഹം ഈ ഒരു മേഖലയിലെത്തി സന്ദർശനം നടത്തി കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് കേവലം നിലമ്പൂർ നിയോജക മണ്ഡലത്തിന് വേണ്ടി മാത്രമുള്ള ഒരു സോ പാർട്ടി ആയിരിക്കില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ രൂപമായിരിക്കില്ല തൻ്റേത് എന്നുള്ളതാണ്. അത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി അവരുടെയൊക്കെ തന്നെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ രൂപം തന്നെയായിരിക്കും, സോഷ്യലിസ്റ്റ് മൂവ്മെന്റ് ആയിരിക്കും തൻ്റേത് എന്നുള്ളതാണ് അൻവർ അവകാശപ്പെടുന്നത്. എന്തായാലും വലിയ പങ്കാളിത്തം അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ഇതിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ കൗതുകം നിലനിൽക്കുന്നത് ഈ ഒരു വേദിയിൽ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു വേദിയിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പ്രമുഖർ എത്തുമോ എന്നുള്ളതാണ്. ഡി എം കെ പ്രതിനിധികൾ ഒരുപക്ഷെ വേദിക്ക് പുറത്തുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. അവരൊന്നും തന്നെ വേദിയിലുണ്ടാകില്ല. നേരത്തെ ചന്തക്കുന്നിലെ പരിപാടിയിൽ വഴിക്കടവ് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായിരുന്ന സുഗുവിനൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു. ആ രീതിയിൽ അൻവർ ആരെങ്കിലും ഈ ഒരു വേദിയിലേക്ക് എത്തിക്കുമോ എന്നുള്ളതാണ് അദ്ദേഹം നോക്കിക്കാണേണ്ടത്. അദ്ദേഹം അത് നിഷേധിക്കുന്നുണ്ടെങ്കിലും ആ കാര്യത്തിൽ ഇപ്പോഴും സസ്പെൻസ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അക്കാര്യത്തിൽ കൃത്യമായൊരു രാഷ്ട്രീയ തന്ത്രം അവലംബിക്കാൻ അൻവറിന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം തന്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രൂപത്തിന്റെ പ്രഖ്യാപനം ഇന്ന് നടത്തുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡി എം കെയുമായി ചേർന്ന് പ്രവർത്തിക്കുമോ എന്ന കാര്യത്തിലൊക്കെ തന്നെ രാഷ്ട്രീയ സസ്പെൻസ് നിലനിൽക്കുന്നുണ്ട്. ഇത് കേൾക്കുന്നതിന് വേണ്ടി ആളുകളെത്തും. അതുകൂടാതെ അൻവറിന്റെ ഫോളോവേഴ്സുമാകുമ്പോൾ അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുന്നത് പോലെ തന്നെ അൻപതിനായിരത്തിന് മുകളിൽ, ഒരു ലക്ഷത്തിന് മുകളിലുള്ള പങ്കാളിത്തം ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും മഞ്ചേരിയിൽ വലിയ പങ്കാളിത്തത്തോടു കൂടി തന്നെ തന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം നടത്തുന്നതിലൂടെ കൃത്യമായൊരു സൂചന രാഷ്ട്രീയ കേരളത്തിന് നൽകാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് അൻവറിന്റെ ഉറച്ച ബോധ്യം. അത് നിലമ്പൂർ മാത്രം ഒതുങ്ങി നിൽക്കുന്നല്ല, കേരളത്തിലുടനീളം സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു വിഷയങ്ങളൊക്കെ തന്നെ ഉന്നയിക്കുന്ന രീതിയിലുള്ള ഒരു പാർട്ടിയായി മാറുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
ശരി.
ഇപ്പോൾ ഒരു വ്യക്തി മഞ്ചേരിക്കാരനാണോ?
അല്ല, അതേ അൻപതിനടുത്തുള്ള ആളാ.
ആ, നിലമ്പൂരുകാരനാണ്.
അല്ല, ഒതായിലുള്ള ആളാ.
ഒതായിലുള്ള അൻവറിന്റെ പരിപാടിയിലേക്ക് വന്ന, ചന്തക്കുന്നിലെ പരിപാടിയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ വന്നാ ചന്തിക്കൊണ്ട് പോകുന്നില്ല.
ഈ മഞ്ചേരിയിലെ പരിപാടി തുടങ്ങുമ്പോൾ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി തന്നെ വന്നു.
വന്നു വന്നു വന്നു.
ആ, എന്തുകൊണ്ടാ അൻവറിനെ ഇഷ്ടപ്പെടുന്നത്?
അൻവർ നല്ല ഫസ്റ്റ് നല്ല ആളാണ്, നല്ല ആളാണ്, വളരെ ഇഷ്ടപ്പെട്ടാണ്.
അൻവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ
നല്ല ഒരു അപ്പം അതുപോലത്തെ ഒരു ആൺകുട്ടി ലോകത്തില്ല എന്ന് പറഞ്ഞാൽ തെറ്റില്ല.
നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ പറയാൻ ആഗ്രഹിച്ചതാണ് അൻവർ പറയുന്നത്.
അതെ അതെ ശരി.
ഒതായിന്നൊക്കെ ഒരുപാട് ആളുകളെ പ്രതീക്ഷിക്കാമോ അൻവറിന്റെ നാട്ടിൽ നിന്ന്?
ഒറ്റമാതിരി വരും ആൾക്കാർ വരും,
ആ ഹാ ഹാ ഒതായിന്ന് എടവണ്ണെന്നും നിലമ്പൂരിൽ നിന്നൊക്കെ ഉണ്ടാവും.
ഒട്ടമാതിരി ആൾക്കാരുണ്ടാവും.
ആ ഹാ ഹാ നാട്ടുകാരെന്നെ വരാൻ തയ്യാറായിട്ടുണ്ട്.
ആ ഉണ്ടാവും ഉണ്ടാവും, ആൾ ഇഷ്ടമായിട്ടുണ്ടാവും.
അത് തന്നെയാണ്, ഒതായിക്കാരനാണ്, അൻവറിന്റെ നാട്ടുകാരനാണ്. അത്തരത്തിൽ നിരവധി ആളുകൾ എത്തുമെന്ന ഒരു പ്രതികരണം നാട്ടുകാർ തന്നെ നടത്തുന്നുണ്ട്. ആ ശുഭാപ്തി വിശ്വാസം തന്നെയാണ് അൻവറിനെ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനത്തിലേക്ക് നയിച്ചതെന്ന കാര്യത്തിൽ തർക്കമില്ല. സ്മൃതി.
ശരി രഞ്ജിത്ത്, ഇപ്പോൾ പിണറായി വിജയനെയും സ്റ്റാലിനെയും താരതമ്യം ചെയ്തുകൊണ്ട് ആരാണ് ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നത് എന്ന ചോദ്യമാണ് സമൂഹത്തിന് മുന്നിലേക്ക് അൻവർ എടുത്തിടുന്നത്. അതിൽ ആർ എസ് എസുമായി ബന്ധപ്പെട്ടിപ്പോൾ ഇവിടെ സംസ്ഥാനത്ത് നടക്കുന്ന സർക്കാരിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന നടപടികൾ, സർക്കാർ ആ കാര്യത്തിലെടുത്തിരിക്കുന്ന മൗനം, ഈ നിമിഷം വരെ എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാത്ത സാഹചര്യം, ഇതൊക്കെയാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ അൻവർ പറയുന്നത് കുറച്ചുകൂടി ആളുകളിലേക്ക് കടന്നു ചെല്ലുന്ന രൂപത്തിലേക്ക് എത്തുകയല്ലേ? ഇപ്പോൾ മലബാറിലെ രാഷ്ട്രീയ സാഹചര്യം അൻവറിന് അനുകൂലമാണ് എന്ന് പറഞ്ഞാൽ അത് കൂടി പോകുമോ?
സ്മൃതി, ഒരിക്കലുമില്ല. കാരണം സംസ്ഥാനത്തെ മൊത്തം രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം, ഭരണവിരുദ്ധ തരംഗമുണ്ട് എന്ന് പറയാതെ വയ്യ. അത് പ്രതിപക്ഷത്തിന്റെ ഭരണവിരുദ്ധ തരംഗം മാത്രമല്ല, സി പി എമ്മിനകത്ത്, ഇടതുപക്ഷത്തിനകത്ത് പോലും pinarayi vijayan ന്റെ ഭരണത്തോടുള്ള ഒരു മടുപ്പ് പ്രകടമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഭരണവിരുദ്ധ വികാരം ശക്തമായി ആഞ്ഞടിക്കുന്നു. ആ ഭരണവിരുദ്ധ വികാരത്തിന്റെ മുഴുവൻ ആനുകൂല്യങ്ങളും പറ്റുന്ന വിധത്തിൽ pinarayi vijayan ന് നേരെ വിരൽ ചൂണ്ടുന്ന ഒരു ഇടതുപക്ഷ എം എൽ എ എന്നുള്ള പരിവേഷത്തിലാണ് പി വി അൻവർ തുടക്കത്തിൽ വരുന്നത്. അങ്ങനെ വന്നപ്പോൾ തന്നെ സ്വാഭാവികമായും ഒരു വലിയ ഫാൻ ബേസ് പി വി അൻവറിന് ഉണ്ടാവുകയാണ്. പക്ഷേ രണ്ടാം ഘട്ടത്തിൽ പി വി അൻവർ ഉന്നയിക്കുന്നത് അത് മലപ്പുറത്തിൻ്റെയും മലബാറിൻ്റെയും പൊളിറ്റിക്സ് ആണ് എന്ന് പറഞ്ഞാൽ സി പി എമ്മിനെ ഒരു ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഒരു മുൾമുനയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുക എന്നുള്ളതായിരുന്നു പി വി അൻവർ തുടക്കത്തിൽ ശ്രമിച്ചത്. അതിൽ ഏറ്റവും പ്രധാനമായും അൻവർ ഉയർത്തിക്കാണിച്ചിരുന്നത് A D G P M R Ajith കുമാറും ആർ എസ് എസും തമ്മിലുള്ള ബന്ധമായിരുന്നു. ആ എം ആർ അജിത് കുമാറിനെതിരെ ഒരു നടപടിയും എടുക്കാത്ത pinarayi vijayan എന്ന് പറയുന്നത് ആർ എസ് എസിനോട് വിധേയത്വം പുലർത്തുന്ന pinarayi vijayan എന്ന രീതിയിൽ വന്നു. മറ്റൊന്ന്, രണ്ടാം ഘട്ടത്തിന്റെ ഒടുവിൽ ഹിന്ദു ദിനപത്രത്തിൽ pinarayi vijayan നൽകിയ അഭിമുഖത്തിൽ ഈ മലപ്പുറം വിരുദ്ധ പരാമർശം, സമുദായ വിരുദ്ധ പരാമർശമുണ്ടായി. അദ്ദേഹം കോഴിക്കോട്ടെയും നിലമ്പൂരിലെയും ഒക്കെ പ്രസംഗത്തിൽ പറഞ്ഞു, ഒരു സമുദായത്തെ മുഴുവൻ കള്ളക്കടത്തുകാരായി ചിത്രീകരിക്കുന്നത് pinarayi vijayan ഉം സി പി എമ്മിനും ഒരിക്കലും ഗുണം ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ മലപ്പുറം വികാരത്തെയും സമുദായ വികാരത്തെയും ഒപ്പം കൂട്ടാൻ വേണ്ടി പി വി അൻവറിന് സാധിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം അദ്ദേഹം എടുത്തു പറഞ്ഞ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലെ വാചകമുണ്ട്, അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസൽമാനാണ് ഞാൻ, ആ അഞ്ചു നേരം നിസ്കരിക്കുന്നു എന്നുള്ളതാണ് സി പി എം എന്നിൽ കണ്ട കുറവ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സി പി എം ഒരു മുസ്ലിം വിരുദ്ധ പാർട്ടിയാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അങ്ങനെ മുസ്ലിം വിരുദ്ധ പാർട്ടിയായി, ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടിയായി സി പി എമ്മിനെ ചിത്രീകരിക്കുമ്പോൾ സംഭവിച്ചത് ആ പി വി അൻവർ ഉദ്ദേശിച്ച തരത്തിലേക്ക് രാഷ്ട്രീയം നീങ്ങുന്നു എന്നുള്ളതാണ്. കാരണം നേരത്തെ സി പി എമ്മിനൊപ്പം ഉറച്ചു നിന്നിരുന്ന മുസ്ലിം സമുദായ സംഘടനയാണ് കാന്തപുരം. ആ കാന്തപുരം വിഭാഗത്തിന്റെ മുഖപത്രമായിട്ടുള്ള റിസാലയിൽ പോലും പിണറായി വിജയനെതിരെയും സി പി എം ഭരണത്തിനെതിരെയും രൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളത് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഈ അടുത്ത കാലത്തായി ഒന്നാം പിണറായി സർക്കാരിന്റെയും രണ്ടാം പിണറായി സർക്കാരിന്റെയും ഒക്കെ കാലത്ത് ഇ കെ വിഭാഗം സുന്നികൾ കൂടി പിണറായി സർക്കാരിനും ഇടതുപക്ഷത്തിനും ഒപ്പം നിന്നിരുന്നു. പല വേദികളിലും, പലസ്തീൻ അനു ഐക്യദാർഢ്യ വേദിയിലാണെങ്കിലും ഏക സിവിൽ കോഡിന്റെ വിഷയത്തിലാണെങ്കിലും ഒക്കെ ഈ സി പി എം വേദികളിലേക്ക് എത്തിയ ഇ കെ സുന്നി വിഭാഗവും അവരുടെ യുവജന വിഭാഗവും ഒക്കെ പരസ്യമായി പിണറായി വിജയനെതിരെയും സി പി എമ്മിനെതിരെയും രംഗത്തെത്തുന്നു. എന്ന് പറഞ്ഞാൽ മലബാറിലെ മുസ്ലിം സാമുദായിക ശക്തികൾ സി പി എം വിരുദ്ധമായി മാറുമ്പോൾ അതിൻ്റെ ആനുകൂല്യം പറ്റുന്ന വിധത്തിൽ ന്യൂനപക്ഷ രാഷ്ട്രീയം പയറ്റുന്നുണ്ട് പി വി അൻവർ. എന്ന് പറഞ്ഞാൽ പി വി അൻവറിന് രണ്ട് ആനുകൂല്യങ്ങൾ ഒരുമിച്ച് കിട്ടുകയാണ്.
ശരി
ഒന്ന്, ഭരണവിരുദ്ധ വികാരം എന്നുള്ള ആനുകൂല്യം. രണ്ട്, ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ ആനുകൂല്യം. ഈ ആനുകൂല്യം കിട്ടുമ്പോൾ ഇടതുപക്ഷത്തോട്
ശരി ഈ വിലയിരുത്തൽ തുടരാം വി എസ് രഞ്ജിത്ത്. അപ്പോൾ ഒപ്പം തന്നെ മുബഷീർ പി അക്ബർ, അഷ്കർ. ഇപ്പോൾ.